അസ്സലാമു അലൈക്കും. ഒരുപാട് നേട്ടങ്ങൾ അടങ്ങുന്ന നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ച ഒരു അത്ഭുത ഇസ്തിഗ്ഫാറിനെ കുറിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. നമ്മളിൽ ഭൂരിഭാഗം ആളുകളെയും അലട്ടുന്ന പ്രശ്നമാണ് മാനസികപരമായിട്ടുള്ള വിഷമങ്ങൾ, മാനസിക അസ്വസ്ഥതകൾ. നമ്മുടെ മനസ്സ് ശരിയല്ലെങ്കിൽ നമുക്കൊരു കാര്യത്തിലും ഉത്സാഹമോ താല്പര്യമോ ഉന്മേഷമോ ഒന്നും തോന്നുകയില്ല. ഈ istighfar ചൊല്ലുന്നതിലൂടെ നമ്മുടെ മനസ്സിലെ എല്ലാവിധ ടെൻഷനുകളും അള്ളാഹു അകറ്റുന്നതാണ്, ഇല്ലാതാക്കുന്നതാണ്. ഈ ദിക്റിന്റെ ഒന്നാമത്തെ നേട്ടമാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ നേട്ടമാണ് റിസ്ക് വിശാലമാക്കുന്നതാണ്. മൂന്നാമത്തെ വളരെ പ്രധാന നേട്ടമാണ് അള്ളാഹുവിന്റെ സ്നേഹം നേടണോ എന്നാൽ ഈ istighfar പതിവാക്കിയാൽ മതി. നാലാമത്തെ നേട്ടമാണ് നാം എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് നമ്മുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാകുക എന്ന്. അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹത്തിലൊക്കെ നമ്മുടെ മക്കളിലെ, നമ്മുടെ ഭർത്താവിലെ, നമ്മുടെ ഭാര്യയിലൊക്കെ, സമ്പത്തിലെ, ജോലിയിലെ ഇവയൊക്കെ അള്ളാഹു നല്ല സന്തോഷം തന്നെ ഈ dikr ചൊല്ലിയാൽ നൽകുന്നതാണ്. അഞ്ചാമത്തെ നേട്ടമാണ് നാം ഓരോരുത്തരും പേടിക്കുന്ന ഒരു കാര്യമാണ് ദാരിദ്ര്യം എന്നുള്ളത്. ഈ dikr ചൊല്ലിയാൽ നിങ്ങൾ ഒരിക്കലും ദാരിദ്ര്യത്തെക്കുറിച്ച് പേടിക്കേണ്ട ആവശ്യമില്ല. ദാരിദ്ര്യം ജീവിതത്തിൽ തന്നെ ഉണ്ടാവുകയില്ല. ആരുടെ മുന്നിലും കൈ നീട്ടേണ്ട ഒരു അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാവുകയില്ല. ആറാമത്തെ ഒരു നേട്ടമാണ് ഇബാദത്ത് ചെയ്യാനൊക്കെ മടിയുണ്ടെങ്കിൽ ആ മടിയെല്ലാം ഈ dikr ചൊല്ലുന്നതിലൂടെ അള്ളാഹു ഇല്ലാതാക്കുന്നതാണ്. ഇബാദത്ത് ചെയ്യാൻ, അള്ളാഹുവിന് വേണ്ടിയിട്ട് ഇബാദത്ത് ചെയ്യാനൊക്കെ നല്ല ഉത്സാഹവും ഉന്മേഷവും താല്പര്യം അള്ളാഹു നമ്മുടെ മനസ്സിൽ നൽകുന്നതാണ്. ഏഴാമത്തെ നേട്ടമാണ് ഈ dikr ചൊല്ലുന്നതിലൂടെ നല്ല മെമ്മറി പവർ നമുക്ക് ലഭിക്കുന്നതാണ്, ബുദ്ധി വികസിക്കുന്നതാണ്. ഇനി എട്ടാമത്തെ ഒരു നേട്ടമാണ് നാം ചെയ്തിട്ടുള്ള എല്ലാവിധ പാപങ്ങളും അള്ളാഹു പുറത്തു തരുന്നതാണ്. തെറ്റുകൾ ചെയ്യാനുള്ള അവസരങ്ങളൊക്കെ നമ്മിൽ നിന്ന് അള്ളാഹു എടുത്തു കളയുന്നതാണ്. തെറ്റ് ചെയ്യാൻ തന്നെ നമുക്ക് ഈ dikr ചൊല്ലുന്നതിലൂടെ നമുക്ക് തോന്നുകയില്ല. ഒമ്പതാമത്തെ നേട്ടമാണ് ജീവിതത്തിലെ എല്ലാവിധ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ അള്ളാഹു എടുത്തു കളയുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒമ്പത് അത്ഭുത നേട്ടങ്ങളുള്ള ഈ istighfar ഏതാണെന്ന് പറയാട്ടോ.
അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കസീറ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഅഗ്ഫിർ ലി മഗ്ഫിറതൻ മിൻ ഇൻദിക വർഹംനി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം.
രണ്ടു വട്ടം ചൊല്ലിയാൽ തന്നെ നമുക്ക് എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ സാധിക്കുന്ന ഒരു ഇസ്തിഗ്ഫാറാണിത്. ഒരുപാട് നേട്ടങ്ങളുള്ള istighfar പതിവാക്കാതിരിക്കരുത്. ഈ istighfar നമ്മുടെ നിത്യജീവിതത്തിന്റെ ഒരു ഭാഗമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.